അസ്സലാമു അലൈക്കും. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ Social Democratic Party of India Malappuram ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വളരെ ഘനഗംഭീരമായ ഒരു പ്രസംഗം നടത്തി നിങ്ങളെയൊക്കെ തന്നെ നമ്മയൊക്കെ തന്നെ കോൺമയിൽ കൊള്ളിച്ച സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം എ എസ് ഉമർ ഫാറൂഖ് സാബ്, ഉമർ സാറു ഫാറൂഖ് സാഹിബിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കേരളത്തിലെ പെരിയ തലൈവർ സി പി അബ്ദുൽ ലത്തീഫ് സാബ്, വേദിയിൽ സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഉമർ ഫാറൂഖ് സാഹിബിൻ്റെ പ്രസംഗവും സദസ്സ് കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും ഉൾക്കൊള്ളിക്കുന്നതും ഉൾക്കൊള്ളുന്നതും അതിലേറെ ആസ്വദിക്കുന്നതും ഇവിടെ ഇരുന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഇനിയൊരു മലയാളത്തിലുള്ള പ്രസംഗം ഈ സദസ്സ് സ്വീകരിക്കുമോ എന്നാലോചിച്ചു പോകുമാർ. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ കഴിഞ്ഞ പതിനാറ് വർഷത്തിനുള്ളിൽ ഭാഷകളെ അതിജയിച്ചിട്ടുണ്ട്. കാശ്മീരിലെയും ജാർഖണ്ഡിലെയും ഗുജറാത്തിലെയും മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലെയും ആളുകളുടെ ഭാഷകൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ മനസ്സിലാക്കുവാനും പകർന്നു നൽകുവാനും സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ ഉയർന്നു വന്നിരിക്കുന്നു. കാരണം അവരേറ്റെടുത്തിരിക്കുന്ന ദൗത്യ നിർവഹണത്തിന് അതനിവാര്യമാണ്. ഇവിടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പുതുതായി സംസ്ഥാനത്ത് സംസ്ഥാനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പ്രവ നേതാക്കന്മാർക്ക് ഉള്ള സ്വീകരണമാണ് ഇവിടെ നട നടക്കുന്നത്. ഈ സഹകരണ ഈ സ്വീകരണ സമ്മേളനം സംഘടിപ്പിച്ചതിന് ജില്ലാ കമ്മിറ്റിയെ, ജില്ലയിലെ പ്രവർത്തകരെ, ഈ നാട്ടുകാരെ അനുമോദിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയേണ്ടതുണ്ട്. ഒരിക്കൽ കൂടി മലപ്പുറം ജില്ലാ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക്, പ്രത്യേകിച്ച് കേരളത്തെ നയിക്കുന്നതിന് ഏറ്റവും അനുയോജ്യനായ ഒരു പടനായകനെ കൂടി നൽകിയിരിക്കുന്നു. അതാണ് സി പി അബ്ദുൽ ലത്തീഫ്.
ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ എടരിക്കോട് തന്നെ വേണമെന്ന് ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു. കാരണം എടരിക്കോടാണ് അതിന് നന്ദി കടപ്പാട് അർഹിക്കുന്നത്. എടരിക്കോട് വെള്ളവും വളവും നൽകി വളർത്തിയെടുത്ത ദേശീയ തലത്തിലേക്ക് ഉയർന്നു വന്ന ഒരു പൊതുപ്രവർത്തകനാണ് സി പി എ ലത്തീഫ്. മലപ്പുറത്തിന് അവകാശപ്പെട്ടതാണ് ആ പാരമ്പര്യം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായകമായ ചരിത്രത്തിലെ ഒരു അവഗണിക്കാനാകാത്ത ഇതിഹാസം രചിച്ച ജനതയാണ് മലബാറിലേത്, മലപ്പുറത്തിൻ്റേത്. ലോക സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ, അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളിൽ പേര് കുറിക്കപ്പെട്ടത് മലബാറുകാരുടേതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന മോസ്കോയിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മോസ്കോ കോൺ റഷ്യൻ കോൺ കോൺഗ്രസിലെ ഇവിടുത്തെ ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതിന് വേണ്ടി അധിനിവേശത്തിനെതിരെ വിശ്വാസത്തിൻ്റെ ഭാഗമായി പോരാടിയ വാര്യംകുഞ്ഞത്ത് കുഞ്ഞ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ആലി മുസല്യാരുടെയും പേരായിരുന്നു അത് എന്ന് അഭിമാനപൂർവ്വം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മൾ ജീവനും രക്തവും വിയർപ്പും നൽകി നേടിയെടുത്ത നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിലെ ഒരു ചരിത്ര ദൗത്യം നിർവഹിക്കുന്നതിന് ഉയർന്നു വന്ന ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, ഇത് ആ ഉയർന്നു വന്ന ഒരു ചരിത്ര നിയോഗത്തിന് വേണ്ടി ഉയർന്നു വന്ന ഒരു പാർട്ടിയാണ്. ഈ പാർട്ടി ഉണ്ടായി വരാനുള്ള സാഹചര്യം നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ രാജ്യത്തോടൊരു സ്നേഹമില്ലാത്ത, ഇന്ന് ലോകത്ത് ഏറ്റവും എല്ലാ പിന്നെ പ്രത്യേകതകളോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റുകൾ ജനാധിപത്യത്തിൻ്റെ ചില ദൗർബല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണത്തിലേക്ക് വരികയായിരുന്നു. അവർ ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവിനെ കൊന്നവരാണ്. പിന്നീട് ബാബരി മസ്ജിദിൻ്റെ താഴികക്കുടങ്ങൾ തകർത്തപ്പോൾ അവർ ഈ രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്ന മതേതരത്വത്തെയും ഫെഡറലിസത്തെയും തകർത്തതാണ്. ഇന്ന് ഈ രാജ്യത്തെ തകർക്കുവാൻ, കൊല്ലുവാൻ അവർ രംഗത്തു വരുന്നു. ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ സ്വാതന്ത്ര്യവും ഭരണഘടനയും നിലനിർത്തുന്നതിന് വേണ്ടി പോരാട്ട സജ്ജരായി മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടിയാണ് Social Democratic Party of India. ഇത് ഈ നാട് സ്വീകരിച്ചിരിക്കുന്നു, ഈ രാജ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു, ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് പതിനാറ് വർഷത്തിനുള്ളിൽ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ ഈ പാർട്ടിക്ക് ഈ പാർട്ടിക്ക് പ്രവർത്തകരെയും പ്രവർത്തന സംവിധാനവും ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ജനങ്ങൾ ഉൾക്കൊള്ളണം. ഒരു കാര്യം മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്ന് പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. അത് ഈ party S D P I എന്നത് ആർക്കും പകരമായി ഉണ്ടായ പാർട്ടിയല്ല, ആരെയും തകർക്കുന്നതിന് വേണ്ടി ഉണ്ടായ പാർട്ടിയല്ല. അങ്ങനെ നിങ്ങൾ വിശേഷിപ്പിച്ചാൽ ഇതിനെ ചെറുതാക്കുകയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജീവനും ജീവിതവും സമർപ്പിക്കുവാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ആളുകൾ, ആ ആളുകൾ ഏതെങ്കിലും പാർട്ടിയെ ഇല്ലാതാക്കാൻ, ഏതെങ്കിലും പാർട്ടിക്ക് പകരമായി പണിയെടുക്കാൻ വന്നതല്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എസ് ഡി പി I ഏറ്റെടുത്തിരിക്കുന്ന പണി വളരെ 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 പിന്നെ വലുതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിൽ നിങ്ങളുടെ സഹകരണം സഹായമുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ കേരള സംസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ നാട്ടുകാരനായ സി പി എ ലത്തീഫിന് ഇനിയും നിങ്ങൾ ഊർജവും കരുത്തും പകരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.